Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് SBIയുടെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ ആട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ എക്സാം എഴുതാതെ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഏതൊരു ബാങ്ക് എക്സാമിനും എക്സാം എഴുതണം. അതും SBI പോലുള്ള നമ്മുടെ നാഷണൽ ലെവലിൽ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ബാങ്കിൽ നിങ്ങൾക്ക് എക്സാം ഇല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇതിൽ ജോലി കിട്ടാൻ പറ്റും. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്ന് നോക്കാം അല്ലെ, എന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാ എക്സാമിനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കറണ്ട് അഫയേഴ്സ് ഉള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫൈൻ. അപ്പോ SBI recruitment. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന്റെ പേജ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാം. അപ്പൊ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. നമ്മൾ പറഞ്ഞ പോലെ എക്സാം പോലും എഴുതാതെ നിങ്ങൾക്ക് എന്തായിരുന്നു SBIയിൽ തന്നെ ഒരു ജോലി കിട്ടും. അത് ഭയങ്കര നല്ല ഓപ്പർച്യൂണിറ്റി ആണ്. എന്തായാലും നമുക്കിതൊന്ന് നോക്കാം, എന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. അതുപോലെ പോസ്റ്റ്, ഏജ് ലിമിറ്റ് എല്ലാം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോ ഇത് SBIയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ പ്രധാനമായിട്ടും 3 പോസ്റ്റുകളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. 3 പോസ്റ്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ ആദ്യത്തെ 2 പോസ്റ്റ് നമുക്ക് ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ഞാൻ എന്തായാലും 2 പോസ്റ്റിന്റെ എക്സ്പീരിയൻസ് എന്താണെന്നും കൂടി പറയാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആരെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നിങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യാം. നമുക്ക് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആണ്. ഇതെന്തായിരുന്നു? എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്തൊരു പോസ്റ്റ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിന്റെ ഏജ് ലിമിറ്റ് നോക്കാം കേട്ടോ. എക്സ്പീരിയൻസ് ഉള്ളതും നമുക്ക് നോക്കാം, കാരണം എക്സ്പീരിയൻസ് ഉള്ള നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഒന്ന് VP wealth ആണ് ആദ്യത്തെ പോസ്റ്റിന്റെ പേര്. ഇതില് 26 വയസ്സ് മുതൽ 42 വയസ്സ് വരെയാണ് വരുന്നത്. 26 വയസ്സ് മുതൽ 42 വയസ്സ് വരെയാണ് വരുന്നത്. അതുപോലെ തന്നെ AVP wealth ഉണ്ട്. AVP വെൽത്തിന്റെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ RM ആണ്. ഒന്ന് SRM ഒന്ന് RM ആണ്. 23 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഓക്കെ, 23 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇനി customer relationship executive. Customer relationship executive അതാണ് എല്ലാവർക്കും കോമൺ ആയിട്ട് ഇപ്പൊ എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷ എന്ന് പറയുന്നത്. 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഏജ് റിലാക്സേഷനും മറ്റും കാര്യങ്ങളൊക്കെ എന്തായിരുന്നു കൃത്യമായിട്ട് ഇവിടെ എല്ലാം ഉണ്ട്. ഓക്കെ, കാരണം OBC വരുമ്പോൾ 3 വർഷം റിലാക്സേഷൻ കിട്ടും, അതുപോലെ തന്നെ SC ST 5 വർഷം റിലാക്സേഷൻ കിട്ടും, അങ്ങനെയൊക്കെ റിലാക്സേഷൻ കിട്ടും. അപ്പൊ നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല അതിന്. നിങ്ങൾക്ക് ഒരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്നാലും ബാക്കിയുള്ളതും കൂടി നമ്മൾ നോക്കും, കാരണം എല്ലാം നോക്കണല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഓരോന്നിലും ഓരോ സംസ്ഥാനത്തും എത്ര ഒഴിവുകളാണ് ഉള്ളത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മൊത്തം തന്നെ നമുക്ക് 1000-ത്തിലടുപ്പിച്ച് ഒഴിവുകളുണ്ട്. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് മാത്രം 284 ഒഴിവുകളാണ് ഉള്ളത്. ഓക്കെ, കാരണം ഇവിടെ നമ്മൾ ബാങ്കിലൊക്കെ നോക്കുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് വേണം നിർബന്ധമൊന്നും പിടിക്കാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ ബാങ്കിൽ മീൻസ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ എവിടെ പറയുന്നു അവിടെ പോയിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് കിട്ടിയാൽ പോലും നമ്മൾ എന്തായാലും ട്രാൻസ്ഫർ ആയിട്ട്, കാരണം ഒരു സർക്കിളിൽ തന്നെ ഒത്തിരി കാലം നിർത്തത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാങ്കിൽ കിട്ടുന്ന അലവൻസ് ഒന്നും നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. പിന്നെ ഇവിടെ അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ എന്താണ് നിങ്ങൾക്ക് സാലറി കിട്ടുന്നത് എന്നാണ് നോക്കുന്നത്. സാലറി കിട്ടുന്നത് എങ്ങനെയായിരുന്നു? അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 5 വർഷമാണ് ഇതിന്റെ കോൺട്രാക്ട് പീരീഡ് വരുന്നത്. ഇതിന്റെ സാലറി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ സാലറി എന്ന് പറയുമ്പോൾ ബേസിക് സാലറി ആണ് പറഞ്ഞത്. ഇപ്പൊ SRM salary 44.70 lakh per annum ആണ്. ഓക്കെ, അത്രയും പെർ, അതായത് ഏകദേശം നമുക്ക് എന്തായിരുന്നു 2 ലക്ഷം രൂപയില് കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. 2 ലക്ഷം രൂപയിലല്ല, 4 ലക്ഷം രൂപയില് അടുപ്പിച്ച് നമുക്ക് കിട്ടുന്നുണ്ട് സാലറി എന്ന് പറയുന്നത്. അത് ആനുവൽ അത്രയും സാലറി കിട്ടുന്നുണ്ട്. ബാങ്ക് ആണ്, സാലറി സ്വാഭാവികമായിട്ട് കിട്ടും. എന്നാൽ 5 വർഷം വർക്ക് ചെയ്താൽ തന്നെ മതി, സെറ്റായി. ഇനി അതുപോലെ തന്നെ RM ആയിട്ട് 30.20 ആണ്. അതായത് 3 ലക്ഷത്തിനകത്ത് എന്ത് കിട്ടും, നമുക്ക് സാലറി കിട്ടും ഓരോ മാസവും. അത് കഴിഞ്ഞ് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആണ്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ഫോക്കസ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ 6.20 ആണ്. അതായത് ഒരു വർഷം ഒരു മാസം നമുക്ക് കിട്ടാൻ പോകുന്നത് 50,000 രൂപ, 50,000 രൂപയാണ് ഒരു മാസം നമുക്ക് കിട്ടാൻ പോകുന്നത്. ബേസ് പേ ആണ് വരുന്നത്, 50,000 രൂപയാണ് കിട്ടാൻ പോകുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ എത്ര കൃത്യമായിട്ട് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ 1.616 ലാക്ക് ഇവിടെ അലവൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഓരോ അലവൻസ് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അത് SRM എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30 ലക്ഷം പെർ ആനം എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആയിരിക്കും. ഇനി ഒരു വർഷത്തിൽ നിങ്ങൾക്ക് അത് മൊബൈൽ, മെഡിക്കൽ അലവൻസ് അങ്ങനെയൊക്കെ ആയിട്ട് 1,16,000 രൂപ നിങ്ങൾക്ക് കിട്ടും. 1,16,000 രൂപ നിങ്ങൾക്ക് കിട്ടും. ഇനി പെർഫോമൻസ് ലിങ്ക് പേ ഉണ്ട്. അത് 45% ഓഫ് ഫിക്സ്ഡ് പേ ആണ്. അതായത് 30 ലക്ഷത്തിന്റെ 45% നിങ്ങൾക്ക് വീണ്ടും എക്സ്ട്രാ കിട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആനുവൽ ഇൻക്രിമെന്റ് ബാൻഡ് എന്ന് പറയുമ്പോൾ 0 to 25% വരെ ആവാം. അതായത് ഓരോ വർഷവും നിങ്ങൾക്ക് നല്ല രീതിയിൽ സാലറി കൂടും. ഇനി RM ആണെങ്കിൽ എന്തായിരുന്നു നമ്മൾ പറഞ്ഞു 20 ലാക്ക് പെർ ആനം ആണ് ഫിക്സ്ഡ് പേ എന്ന് പറയുന്നത് അല്ലെ. ഇനി ഇതിന്റെ മൊബൈൽ അലവൻസും അതുപോലെ തന്നെ കൺവെയൻസും പിന്നെ നമ്മൾ മെഡിക്കൽ അലവൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 16 lakh വരുന്നുണ്ട്. പെർഫോമൻസ് ലിങ്ക് പേ എന്ന് പറയുന്നത് ഫിക്സ്ഡ് പേയുടെ 45% ആണ് വരുന്നത്. ഫിക്സ്ഡ് പേയുടെ 45% ആണ് വരുന്നത്. ഇനി അടുത്തത് ആനുവൽ ഇൻക്രിമെന്റ് എത്രയായിരുന്നു? 25% വരെ ഓരോ വർഷവും എന്തായിരുന്നു? 0 to 25% വരെ നിങ്ങൾക്ക് എത്രയാണെങ്കിലും ഇങ്ങനെ ഓരോ വർഷവും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. ഇനി നമ്മൾ ജനറൽ ആയിട്ട് എക്സ്പീരിയൻസ് ഒന്നും വേണ്ടാത്ത നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫിക്സ്ഡ് പേ എന്ന് പറയുന്നത് 4 ലക്ഷം രൂപ, 4 ലക്ഷം രൂപയാണ് വരുന്നത്. ഓക്കെ, 4 ലക്ഷം രൂപയാണ് ഇനീഷ്യൽ പേ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ മെഡിക്കൽ അലവൻസ് ഒക്കെ ആയിട്ട് 0.077 ലാക്ക് വരുന്നുണ്ട്. ഫിക്സ്ഡ് പേയുടെ 35% എന്തായിരുന്നു നിങ്ങൾക്ക് കിട്ടും? 35% നിങ്ങൾക്ക് എന്ത് കിട്ടും? പെർഫോമൻസ് ലിങ്ക് പേ. അങ്ങനെയാണ് നിങ്ങൾക്ക് ഏകദേശം ഒരു 50,000 കയ്യിൽ കിട്ടുന്നത്. അത് കൂടാതെ ഓരോ വർഷവും ഇതിന്റെ ഇൻക്രിമെന്റ് ഉണ്ട്. 0 to 25% വരെയാണ് അതിന്റെ ഇൻക്രിമെന്റ്. നിങ്ങൾക്ക് ഒരു സാധാരണ ബാങ്കിൽ കിട്ടാൻ ഒരു 15 to 17% ഒക്കെ ആയിരിക്കും ഇൻക്രിമെന്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ അത്രയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? SRM നമ്മൾ പറഞ്ഞ ആദ്യത്തെ രണ്ട് പോസ്റ്റിന്റെ എക്സ്പീരിയൻസ് വേണം. അപ്പൊ ആദ്യത്തെ SRMന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ MBA ഒക്കെ അവർ പ്രിഫർ ചെയ്യുന്നുണ്ട്. MBA banking finance മാർക്കറ്റിംഗിൽ 60% മാർക്ക് എന്നൊക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ സർട്ടിഫിക്കേഷൻ ഒക്കെ ഒരു പ്രിഫറൻസ് ആണ്, അതിലൊന്നും ഒരു കാര്യമില്ല. എന്തായിരുന്നു നമുക്ക് VP wealth എന്ന് പറയുന്നതിൽ ഒരു ഗ്രാജുവേഷൻ ഉണ്ടായാൽ മതി. എക്സ്പീരിയൻസ് എന്തായിരുന്നു? 6 വർഷത്തെ സെയിൽസിലും മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് വേണം. അതിപ്പോ നമ്മുടെ പബ്ലിക് ബാങ്കിൽ തന്നെ എക്സ്പീരിയൻസ് വേണമെന്നില്ല, ഗവൺമെന്റ് ബാങ്കിൽ തന്നെ വേണമെന്നില്ല. വെൽത്ത് മാനേജ്മെന്റ് ഫേംസിലാണെങ്കിലും കുഴപ്പമില്ല, പ്രൈവറ്റ് ബാങ്കിലാണെങ്കിലും കുഴപ്പമില്ല, ഫോറിൻ ബാങ്ക്സിലാണെങ്കിലും കുഴപ്പമില്ല, AMCയിലാണെങ്കിലും ഒന്നും യാതൊരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ 6 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത ജോബ് പ്രൊഫൈൽസ് ഒക്കെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് നമ്മളിപ്പോ ജോബ് പ്രൊഫൈൽ ഇപ്പൊ നോക്കേണ്ട കാര്യമില്ല, കാരണം നമുക്ക് എന്താണ് ഇതിലെ പരിപാടി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി AVP RM ആയിട്ട് നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു? ഗ്രാജുവേഷൻ ആണ് എന്ത് വേണ്ടത്? ഒരു ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത് ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്. പിന്നെ പ്രിഫറൻസ് പറയുന്നുണ്ട്. പ്രിഫറൻസ് വേണമെങ്കിൽ എന്തായിരുന്നു? നമുക്ക് നിർബന്ധം ഇല്ല എന്നറിയാലോ. അപ്പൊ post graduation in finance, banking ഒക്കെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, എന്തെങ്കിലും നിങ്ങൾക്ക് എന്തുണ്ട്, എന്തെങ്കിലും നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് പോസ്റ്റ് ഗ്രാജുവേഷന്റെ ഫിനാൻസിങ്ങോ ബാങ്കിങ് അങ്ങനെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ അത് പ്രിഫറൻസ് ആണ്. അപ്പൊ അത് ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ എക്സ്പീരിയൻസ് ഇവിടെ എന്തായിരുന്നു പറയുന്നത്? മാൻഡേറ്ററി എക്സ്പീരിയൻസ് 3 വർഷം, സെയിൽസിലോ മാർക്കറ്റിംഗിലോ 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറയുന്നത്. അത് ഗവൺമെന്റില് വേണമെന്ന് യാതൊരു നിർബന്ധമൊന്നുമില്ല. പ്രൈവറ്റ് ആവാം, അതുപോലെ തന്നെ നമ്മുടെ വെൽത്ത് മാനേജ്മെന്റ് ഫേംസിനാവാം, അങ്ങനെ ഏത് എവിടെയാണെങ്കിലും കുഴപ്പമില്ല. ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണം എന്നാണ് പറയുന്നത്. ഇവിടെ പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ട്. പ്രിഫറൻസ് യാതൊരു കാര്യമില്ല, കാരണം നിങ്ങൾ അവിടെ ഇന്റർവ്യൂവിന് പോയിട്ട് നിങ്ങൾ എലിജിബിൾ ആണ്, നിങ്ങളുടെ ഒരു പെർഫോമൻസ് കാരണം അവരെ വീഴ്ത്താൻ പറ്റിയോ അവിടെ നിങ്ങൾ ജയിച്ചു. അല്ലാതെ നമ്മുടെ പ്രിഫറൻസ് നമുക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്റർവ്യൂവിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആണ്. എന്തായിരുന്നു? കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾക്ക് ക്വാളിഫിക്കേഷൻ വരുന്ന ഗ്രാജുവേഷൻ ആണ്. ഇവിടെ എക്സ്പീരിയൻസ് മാൻഡേറ്ററി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഒരു ഗ്രാജുവേഷൻ ആണ് ഇതിന് വേണ്ടത്. അപ്പൊ നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണ് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇവിടെ അടുത്തത് ഇവിടെ പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് കാര്യമില്ല. Preference experience in documentation requirements of financial product and good communication skill എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഉണ്ടായാൽ നല്ലത്, ഡിസയറബിൾ ആണ്, ഉണ്ടായാൽ നല്ലത്, അത്രയേ ഉള്ളൂ വരുന്നത്. ഓക്കെ, ഉണ്ടായാൽ നല്ലതെന്ന് മാത്രമേ വരുന്നുള്ളൂ. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ലീവ് പോളിസി ഒക്കെ എടുത്തിട്ടുണ്ട്, നോട്ടീസ് പീരീഡ് എടുത്തിട്ടുണ്ട്. 2 മാസം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വിട്ട് പോകണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ 2 മാസം മുമ്പ് തന്നെ എന്തായിരുന്നു നോട്ടീസ് പീരീഡ് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഇതിന്റെ നിങ്ങൾക്ക് ലീവ് എത്ര കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ 30 ദിവസത്തെ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നിങ്ങൾക്ക് 30 ദിവസം ലീവ് കിട്ടും. ഓക്കെ, അതും കുഴപ്പമില്ല. ഇനി സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്? സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഇങ്ങനെയാണ്. അതായത് എന്തായിരുന്നു, നമ്മുടെ കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും ആദ്യം. നമ്മൾ എല്ലാവരും എന്തായാലും റെസ്യൂമെ അയക്കും, എന്നിട്ട് കാൻഡിഡേറ്റിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന എന്തായിരുന്നു, കുറെ റൗണ്ട്സ് ആണ്. ഒന്നൊന്ന് പേഴ്സണൽ ഇന്റർവ്യൂ റൗണ്ട്സ് ആയിരിക്കും, അല്ലെ ഒന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ റൗണ്ട്സ് ആയിരിക്കും ഉണ്ടാവുക. അത് ടെലിഫോണിക് ഇന്റർവ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ വീഡിയോ ഇന്റർവ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ CTS അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ എന്തായിരുന്നു, വീഡിയോ കോളിംഗ് അങ്ങനെയൊക്കെയായിരുന്നു പ്രധാനമായിട്ട് ഇവിടെ ഉള്ളത്. പിന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ആൾക്കാരനെ എന്താണ് ചെയ്യുന്നത്? അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ആൾക്കാരനെയാണ് ഇന്റർവ്യൂവിന് വിളിക്കുക. അതായത് നിങ്ങൾക്ക് അവർ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടോ, നിങ്ങൾ ഇവര് പറഞ്ഞ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തായിരുന്നു, നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. എന്തിനാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്? ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതാണ് ഇവിടെ പരിപാടി എന്ന് പറയുന്നത്. ഇന്റർവ്യൂ എന്ന് പറയുന്നത് എന്തായിരുന്നു, 100 മാർക്കാണ് വരുന്നത്. ഇന്റർവ്യൂവിന് 100 മാർക്കാണ് വരുന്നത്. 100 മാർക്കിന്റെ ഒരു ഇന്റർവ്യൂ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാന്ന് വെച്ചാൽ അത് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടി എന്നാണ് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് CTC negotiation ഉണ്ട്. അപ്പൊ അത് ആ ഇന്റർവ്യൂ ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അത് സെപ്പറേറ്റ് ആയിട്ട് നടക്കും. അതിൽ നമ്മൾ കൺസേൺ ആവേണ്ട കാര്യമില്ല. നമ്മൾ എന്തായിരുന്നു, ഇന്റർവ്യൂ പാസ്സാവുക, അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഗോൾ. എന്തായിരുന്നു, ഇന്റർവ്യൂ പാസ്സാവുക. അപ്പൊ നമുക്ക് എക്സാം എഴുതാതെ തന്നെ ഒരു ബാങ്കിൽ ജോലി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര നല്ലൊരു കാര്യമാണ് അല്ലെ. എക്സാം നിങ്ങൾക്ക് എഴുതാണ്ട് ബാങ്കിൽ ജോലി കിട്ടുക എന്ന് പറയുന്നത് ആ ഒരു ഓപ്പർച്യൂണിറ്റി ആണ് ഇവിടെ SBI നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾ മാക്സിമം ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ അത് ആദ്യം എന്തായിരുന്നു മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് പ്രധാനമായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ കേട്ടോ, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യേണ്ട, രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. sbi.bank.in അല്ലെങ്കിൽ വെബ് അല്ലെങ്കിൽ കരിയർ അല്ലെങ്കിൽ കറണ്ട് ഓപ്പണിംഗ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റ് ഇവിടെ ഉണ്ട്. അതിലെന്തായിരുന്നു കൊടുക്കുക. ഇനി ആപ്ലിക്കേഷന്റെ ഫീ എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ 750 ആണ്. 750 രൂപയാണ് ഫീസ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ unreserved candidates, EWS, OBC candidates and no fee or intimation charges for SC, ST, PWD candidates. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫീ എന്ന് പറയുന്നത് എന്തായിരുന്നു? അൺറിസർവ്ഡ്, EWS, OBC കാൻഡിഡേറ്റ്സിനാണ്. SC, ST, PWDക്ക് fees വരുന്നില്ല. അപ്പൊ ഇവർക്ക് ബാക്കിയുള്ളവർക്ക് മാത്രമാണ് 750 രൂപ ഫീസ് ആയിട്ട് നിങ്ങൾക്ക് പേ ചെയ്യേണ്ടത്. ബാക്കിയുള്ളവർക്ക് മാത്രമാണ് പേ ചെയ്യേണ്ടത്. അതും കൂടിയിട്ട് മനസ്സിലാക്കുക. അപ്പൊ എത്രയും പെട്ടെന്ന് എന്തായിരുന്നു അപ്ലൈ ചെയ്യാൻ വേണ്ടി തുടങ്ങുക. പിന്നെ അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, റെസ്യൂമയുടെ PDF, ID proof, PAN card, PWBD ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സ്, അപ്പൊ അങ്ങനെയുള്ള റെലവെന്റ് ആയിട്ടുള്ള മാർക്ക് ഷീറ്റ് അല്ലെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന്റെ PDF ഒക്കെ അയക്കണം. എക്സ്പീരിയൻസ് ഉള്ള മുകളിലത്തെ രണ്ട് പോസ്റ്റ് ആണെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അയക്കണം. അപ്പൊ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്തായിരുന്നു അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോമാറ്റും മറ്റും കാര്യങ്ങളും ഒക്കെ ഇവിടെ തന്നെ തൊട്ട് ഇപ്പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിന് എത്ര സൈസ് വേണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്തായിരുന്നു ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി അടുത്ത് പറയാനുള്ളത് ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഈ മാസം കൂടിയുള്ളൂ അപ്ലൈ ചെയ്യാനുള്ള തീയതി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് PWCയുടെ നമ്മുടെ കുറച്ച് കോഴ്സുകളെ കുറിച്ച് പറയാം. നമുക്ക് PWCയുടെ ഒരു കോഴ്സ് വരുന്നുണ്ട്. AIയുടെ കോഴ്സാണ് വരുന്നത്. ലൈവ് ക്ലാസ്സുകളാണ്. 116 മണിക്കൂർ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ 15 മിനി പ്രോജക്ട്സും ഒരു capstone project plus PWC plus 2 PWC പ്രോജക്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അടുത്തത് AI, Gen AI power digital marketing, അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സ് വിത്ത് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിംഗും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്, നാസ്കോം സർട്ടിഫിക്കേഷനും മറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ തന്നെ നമ്മൾ പ്രോജക്ട് ചെയ്യുന്നുണ്ട്, കരിയർ അസിസ്റ്റന്റ് ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് 100% ആണ് കരിയർ അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് പ്ലേസ്മെന്റും കൂടിയിട്ട് നമ്മളുടെ ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കോഴ്സിന് ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒക്കെ ലിങ്ക് നമ്മൾ പിൻ ചെയ്യും. നമ്മുടെ എല്ലാ വീഡിയോസിലും ആ ലിങ്ക് പിൻ ചെയ്യും. അതിലൊന്ന് രജിസ്റ്റർ ചെയ്താൽ മതി കേട്ടോ. പ്ലേസ്മെന്റ് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഈ ഒരു ജോലി തരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നാളെ രാവിലെ 10 മണിക്ക് വീണ്ടും കാണാം. കറണ്ട് അഫയേഴ്സിന്റെ റിവിഷൻ ആണ്, വീക്ക്ലി റിവിഷൻ ആണ് നാളെ രാവിലെ 10 മണിക്ക്. അപ്പൊ വീണ്ടും.